Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. പൊതുവെ ഈ സ്ത്രീകളുടെയൊക്കെ ഒരു ഇഷ്ടദേവത ദൈവമാണ് ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത്. നമ്മൾ ശ്രീകൃഷ്ണനെ സെപ്പറേറ്റായിട്ട് എടുത്ത് നോക്കുമ്പോൾ പതിനാറായിരത്തെട്ട് ഭാര്യമാരൊക്കെ ഉള്ള ഒരു ഇതാണ് നമുക്ക് കിട്ടുക ആ കഥാപാത്രത്തിന് പഠിക്കുമ്പോൾ. സാധാരണഗതിയിൽ ഇന്നത്തെ കാലത്ത് ഒരു ഭാര്യയ്ക്ക് പുറമെ ഒരു കാമുകി ഉണ്ടെന്ന് പറഞ്ഞാൽ അവനൊരു വൃത്തികെട്ടവനായിട്ട് കാണുന്ന ഒരു സമൂഹമാണെന്നുള്ളത്. അപ്പോഴെങ്ങനെയാണ് സ്ത്രീകൾക്ക് ഇത്രയും കാമുകിമാരുള്ള അല്ലെങ്കിൽ ഭാര്യമാരുള്ള ഒരു ദൈവത്തെ ഇത്ര ഹീറോ ആയിട്ട് കണ്ട് ആരാധിക്കാനും വിശ്വസിക്കാനും ഒക്കെ പറ്റുന്നത്?
ഈശ്വരനെ എങ്ങനെയാണ് കാണേണ്ടതെന്ന് നമുക്കിതിനു മുമ്പൊക്കെ നമ്മൾ പല ഇതിലും ചർച്ച ചെയ്തിട്ടുണ്ട്. ശ്രീരാമൻ ഈ പറഞ്ഞ ഒരു വ്യക്തി മാത്രമല്ല, ഒരു കാലഘട്ടത്തിലെ സമൂഹത്തിൻ്റെ ഒരു പ്രതീകമായിരുന്നുവെന്നും, ബലരാമൻ അതേപടി ഒരു കാലഘട്ടത്തിൻ്റെ വ്യവസായത്തിൻ്റെ അല്ലെങ്കിൽ കൃഷിയുടെ പ്രതീകമായിരുന്നെന്നും, പരശുരാമൻ ഒരു കാലഘട്ടത്തിലെ ഈ പറഞ്ഞ പോലെ മഴു കൊണ്ട് വനം വെട്ടിത്തെളിച്ച് സമൂഹം ക്രിയേറ്റ് ചെയ്ത ഒന്നിൻ്റെ പ്രതീകമായിരുന്നൊക്കെ നമ്മൾ ഇതിനു മുമ്പ് പല ഭാഗത്തായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ശ്രീകൃഷ്ണൻ എന്നുള്ള സങ്കല്പവും. കാരണം ഒരു കാലഘട്ടത്തിൻ്റെ സങ്കല്പമാണ്. ഈ ഒരു കാലഘട്ടം തന്നെയാണ് ശ്രീകൃഷ്ണൻ്റെ കാലഘട്ടമായിട്ട് നമുക്ക് പറയാൻ പറ്റുക. ശ്രീകൃഷ്ണൻ്റെ എല്ലാ കഥകളും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ കഥകളെല്ലാം നമ്മുടെ സ്വഭാവമായിട്ട് വളരെയധികം സാമ്യമുണ്ട്. ആ കഥകളിൽ പറയണത് പലതും ശ്രീകൃഷ്ണന് പതിനാറായിരത്തെട്ട് ഭാര്യമാരുണ്ടായിരുന്നു. കള്ളൻ പതിനാറായിരത്തെട്ട് പേരെയൊക്കെ കല്യാണം കഴിച്ച് നടക്കാന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ട് പറ്റുക? അതൊരു പക്ഷേ സാമാന്യം ഒരു എന്താ പറയുക, ഒരു സാധാരണ നമ്മുടെയൊക്കെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെ ഒരു ഒരു കൂട്ടം സ്ഥലത്ത് പോയാൽ, ഒരു നല്ല കല്യാണത്തിന് പോയാൽ, ആ കല്യാണത്തിന് പോയിട്ട് അതിലേ പോകുമ്പോൾ അവിടെ പതിനാറായിരത്തെട്ട് പെണ്ണുങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ പതിനാറായിരത്തെട്ട് പെണ്ണുങ്ങളെയും നമ്മൾ നോക്കും എന്ന് കൂട്ടിയാൽ മതി. കാണാതിരിക്കാൻ നമ്മൾ നോക്കില്ല, നമ്മുടെ കണ്ണുപൊട്ടന്മാരല്ല, നമ്മളത് ആസ്വദിക്കുന്നുണ്ട്. നമ്മൾ ആ പതിനാറായിരത്തെട്ട് പേര് നമ്മളെ തിരിച്ചു നോക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യും. ഇത് ശ്രീകൃഷ്ണൻ്റെ ഒരു സ്വഭാവമാണ്. ആ ശ്രീകൃഷ്ണ സ്വഭാവം നമുക്കാർക്കും ഇല്ല എന്ന് പറയാൻ പറ്റുമോ? സമൂഹത്തിലെല്ലാവർക്കും പുറമേ കുറച്ച് ജാടയൊക്കെ കാണിച്ചാലും അവർ നമ്മളെ ഒന്ന് നോക്കിയാൽ കൊള്ളാമെന്ന് നമുക്ക് മോഹമുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികൾക്കും വേറുന്നുണ്ട്, ഒരു ശ്രീകൃഷ്ണനെ കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. എന്താ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മസിൽ പിടിച്ച് നടക്കുന്ന ആളല്ല. കുറച്ച് പാട്ടൊക്കെ വേണം, കുറച്ച് ഡാൻസൊക്കെ വേണം, കുറച്ച് അടിപൊളിയായിട്ട് നടക്കണം, കണ്ടാൽ കൊള്ളാവണം. ഇങ്ങനെയുള്ള നല്ല മിടുക്കന്മാരായിട്ടുള്ള ആൺകുട്ടികളെ കാണാൻ ഈ പതിനാറായിരത്തെട്ട് പേര് നോക്കിയെടുക്കുക. ഈ പതിനാറായിരത്തെട്ട് പേര് ഒരു ശ്രീകൃഷ്ണനെ നോക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ പതിനാറായിരത്തെട്ട് പേരും എന്നെ തന്നെ നോക്കണം എന്നുള്ളതാണ്.
അവർ ഒരു ശ്രീകൃഷ്ണനെ നോക്കുക, പതിനാറായിരത്തെട്ട് പേര് ശ്രീകൃഷ്ണനെ നോക്കുക, നമ്മൾ വിചാരിക്കുക ആ പതിനാറായിരത്തെട്ട് പേരും നമ്മളെ തന്നെ നോക്കണമെന്ന് വിചാരിക്കുക. ഇതും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ ശ്രീകൃഷ്ണൻ്റെ സ്വഭാവത്തിൽ പറയുന്ന കഥകളൊക്കെ, ആ കഥയിലെ കഥാപാത്രം എന്ന് പറയുന്ന ശ്രീകൃഷ്ണൻ യഥാർത്ഥത്തിൽ നമ്മൾ തന്നെയല്ലേ. നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളാണ് ശ്രീകൃഷ്ണൻ്റെ കഥകളിൽ വന്നിട്ടുള്ളത്. ശ്രീകൃഷ്ണനെ നമ്മൾ പല രീതിയിൽ നമ്മൾ കാണാറുണ്ട്. നമ്മളെ കുട്ടിയായിട്ട് നമ്മൾ കാണാറുണ്ട്. നമ്മളെ കുട്ടിയായിട്ടുള്ള ശ്രീകൃഷ്ണൻ നമ്മൾ കാണുമ്പോൾ, അതായത് ഗുരുവായൂരപ്പനായി നമുക്ക് കാണുമ്പോൾ നമുക്കവിടെ നല്ല എന്താ പറയുക, കളിക്കുന്ന ഒരു കുട്ടിയുടെ ഫീലാണ് നമുക്ക് നമ്മുടെ കുട്ടികളെ കാണുമ്പോൾ തോന്നുന്ന ഫീലാണ്. കുറച്ചുകൂടെ മുതിർന്ന ശ്രീകൃഷ്ണന്മാർ ആ ടീനേജിലേക്ക് എത്തുമ്പോൾ വളരെ റൊമാൻറ്റിക്കായി ആ പ്രേമിച്ച് അല്ലെങ്കിൽ ലൈനടിച്ച് നടക്കുന്ന നമുക്കിഷ്ടപ്പെട്ട ഒരു ശ്രീകൃഷ്ണൻ.
ടീനേജിലൊക്കെ എത്തുമ്പോൾ അല്ലേ അങ്ങേറ്റം റൊമാൻറ്റിക്കായിട്ട് ഗോപികമാരോടുള്ള rasaleela
പ്രായമായാലും ശ്രീകൃഷ്ണ വ്യത്യാസമൊന്നുമില്ല. കുറച്ച് പ്രായം കൂടിയ ആളുകളും ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ളവരെല്ലാവരും ആ പതിനാറായിരത്തെട്ട് പേരും അവിടെ ആ ഫംഗ്ഷനെ കാണുന്ന എല്ലാവരും അവിടെ വരുന്ന ഈ ഒരു ഇവിടെ വരുന്ന എല്ലാ പെൺകുട്ടികളും എന്നെ നോക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ തന്നെയാവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ആസ്വദിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ ഭഗവാന്റെ മാനസികാവസ്ഥ നമ്മൾ ആസ്വദിക്കേണ്ടത് നമ്മുടെ കാലഘട്ടത്തിൽ നിന്നാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എന്താ പറയുക, നമുക്കൊരു വലിയ അനുഭൂതി സ്വാഭാവികമായിട്ടുണ്ടാവും. ഇതൊന്നും ആസ്വദിക്കാത്ത ആസ്വദിക്കാൻ പാടില്ലാത്തതാണ് എന്ന് ഒരിടത്തും പഴയ ഗ്രന്ഥങ്ങളിൽ പറയുന്നില്ല. കാരണം പെൺകുട്ടികളെ നമ്മളെ നോക്കുന്നത് ഒരു തെറ്റല്ല, പെൺകുട്ടികളെ നമ്മളെ നോക്കുന്നത് തെറ്റല്ല. അവരെ ആരെയും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതിയാവില്ലേ?
ആണെന്ന് തോന്നുന്നു ശ്രീകൃഷ്ണൻ ഒരു പ്രധാന പ്രത്യേകത ആരെ ഉപദ്രവിക്കുന്ന ഒരാ അതല്ലല്ലോ.
ആരെയും ഉപദ്രവിക്കുന്നില്ല.
അല്ല. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.